ദില്ലി സ്ഫോടനത്തിൽ തുർക്കിയുടെ പങ്ക് എത്രത്തോളമുണ്ട് എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഈ അവസരത്തിൽ പുറത്തുവിടുന്നത്. സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരനായ, അതായത് ഡോക്ടർ ഉമർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുർക്കിയിൽ വെച്ചൊരു സിറിയൻ ഭീകരനെ കണ്ടുമുട്ടിയതെന്നാണ് അന്വേഷണ സംഘം വെളിപ്പെടുത്തുന്നത്. ഇതോടെ തുർക്കിക്ക് സംഭവത്തിൽ നിന്ന് എളുപ്പത്തിൽ കൈ കഴുകാൻ കഴിയില്ല എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കൂടാതെ ഉമറിനൊപ്പം, അതായത് മുഖ്യ സൂത്രധാരനായ ഉമറിനൊപ്പം ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ ഖനായും മറ്റൊരു ഡോക്ടറായ മുസാഫർ അത്താർ എന്നിവരും ഉണ്ടായിരുന്നുവെന്നും അന്വേഷണ സംഘം വെളിപ്പെടുത്തുന്നുണ്ട്. കൂടാതെ സിറിയൻ ഭീകരന്റെ ചങ്ങാതിയായ പാകിസ്ഥാൻ ഭീകരൻ ഉഗാഷയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു മൂവരും കൂടിക്കാഴ്ച നടത്തിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. വ്യാഴാഴ്ച എൻ ഐ എ ഡോക്ടർ മുസമ്മിലിനെയും മറ്റു മൂന്ന് പ്രതികളെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെയാണ് കൂടുതൽ അന്വേഷണം കൂടുതൽ വഴിത്തിരിവിലേക്ക് എത്തുന്നത്. തുടർന്നാണ് സ്ഫോടനത്തിന് പിന്നിലെ അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ തലങ്ങൾ അന്വേഷണ സംഘം പുറത്തു കൊണ്ടുവരുന്നത്. കൂടാതെ റിപ്പോർട്ട് അനുസരിച്ച് തീവ്രവാദികളായ ഡോക്ടർ ഒമർ, മറ്റൊരു ഡോക്ടറായ ഡോക്ടർ മുസമ്മിൽ, ഡോക്ടർ മുസാഫർ എന്നിവർ ഏകദേശം ഇരുപത് ദിവസത്തോളം തുർക്കിയിൽ താമസിച്ചു എന്നാണ് അന്വേഷണ സംഘം പുറത്തുവിടുന്നത്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ താമസിക്കുന്ന അവരുടെ പാകിസ്ഥാൻ ഹാൻഡലറായ ഉഗാഷയെ കാണാൻ അവർ പോയതായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ അവർക്ക് ഉഗാഷയെ കാണാൻ കഴിഞ്ഞില്ല. പകരം ഒരു സിറിയൻ ഭീകരനെ കാണാൻ ഉഗാഷ മൂവരോടും നിർദ്ദേശിക്കുകയായിരുന്നു. പദ്ധതി പ്രകാരം ഡോക്ടർമാർ അൽ ഫലാഹ് സർവകലാശാലയിൽ ചേർന്നു. മുസാഫർ യു എ വഴി അഫ്ഗാനിസ്ഥാനിലേക്ക് യാത്ര ചെയ്ത അൽ ഖ്വയ്ദയിൽ ചേർന്നുവെന്നാണ് അന്വേഷണ സംഘം പുറത്തുവിടുന്നത്. അതേസമയം തുർക്കി വഴി അഫ്ഗാനിസ്ഥാനിലേക്ക് പോകുന്നതിന് പകരം ഇന്ത്യയിലേക്ക് മടങ്ങാനും കൂടാതെ ജെയ്ഷയുടെ പ്രധാന ഭീകര പദ്ധതി നടപ്പിലാക്കാനും ഉഗാഷ ഡോക്ടർ ഒമറിനോട് നിർദ്ദേശിച്ചു എന്നാണ് അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞത്. ഇന്ത്യയിലേക്ക് മടങ്ങിയ ശേഷം ഡോക്ടർ ഒമർ അൽ ഫലാഹ് സർവകലാശാലയിൽ ചേരുകയും വലിയ ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുന്ന മൊഡ്യൂളുകൾ സ്വീകരിക്കുകയും മൊഡ്യൂളുകൾ രൂപീകരിക്കുകയും ചെയ്യുകയായിരുന്നു. കൂടാതെ അറസ്റ്റിലായ മൂന്ന് ഡോക്ടർമാരും ഒരു പുരോഹിതനായ മുഫ്തി ഇർഫാൻ അഹമ്മദ് വാഗയും ദില്ലി ഭീകരാക്രമണത്തിലെ പ്രധാന പങ്കാളിയാണെന്നും കൂടാതെ ഇന്ത്യയിൽ ഉടനീളം സമാനമായ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയായിരുന്നുവെന്നാണ് എൻ ഐ എ വ്യക്തമാക്കുന്നത്. മുമ്പ് പ്ലംബറായ അമീർ റാഷിദ് അലിയെയും മറ്റൊരു പ്രതിയായ ജാസിർ ബിലാൽ വാണിയെയും എൻ ഐ എ അറസ്റ്റ് ചെയ്തിരുന്നു. ദില്ലി സ്ഫോടനത്തിൽ ഉപയോഗിച്ച വാഹനങ്ങൾ വാങ്ങാൻ അമീർ സഹായിച്ചു എന്നായിരുന്നു അറിയാൻ കഴിഞ്ഞത്. കൂടാതെ ചാവേർ ആക്രമണ പദ്ധതിയെക്കുറിച്ച് ഇയാൾക്ക് അറിയുമായിരുന്നു. സ്ഫോടനത്തിന് കാർ വാങ്ങുന്നതിന് ഒരാഴ്ച മുമ്പ് ഡോക്ടർ ഉമർ പാമ്പോറിലേക്ക് പോയി പണം ക്രമീകരിക്കാൻ തുടങ്ങി. തുടർന്നാണ് ഇയാൾ അമീറിനൊപ്പം ഹരിയാനയിലേക്ക് പോയത്. ഡോക്ടർ ഉമറിനൊപ്പം ഒരാഴ്ചത്തോളം അമീർ താമസിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സ്വന്തം പേരിൽ കാർ വാങ്ങി സ്ഫോടനത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പാമ്പറിലേക്ക് മടങ്ങുകയായിരുന്നു. തീവ്രവാദ ആക്രമണങ്ങളിൽ ഉപയോഗിക്കുന്നതിനായി ഡ്രോണുകളെ റോക്കറ്റുകളാക്കി മാറ്റുന്നതിന് സാങ്കേതിക സഹായം നൽകുന്നതായും ജാസിറിനെതിരെ ആരോപണം ആരോപിക്കപ്പെടുന്നുണ്ട്. കൂടാതെ അതേസമയം അൽഫലാഹ് സർവകലാശാലയിലെ വളരെ തീവ്ര ചിന്താഗതിക്കാരായ ഡോക്ടർമാർ ഒരു വലിയ ഗൂഢാലോചനയ്ക്ക് പദ്ധതിയിട്ടിരുന്നതായും അന്വേഷണ സംഘം വെളിപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ doctor Muzammil, doctor Adil, doctor Umar എന്നിവർ ടെലഗ്രാം വഴി പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഹാൻഡലർമാരായ ഫൈസൽ ഹാംഷി, ഉഗാഷ എന്നിവരുമായി നിരന്തരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതും ഞെട്ടിക്കുന്ന ഒരു തെളിവാണ്. ഈ ഹാൻഡലർമാർ അവർക്ക് നിർദ്ദേശങ്ങളും റാഡിക്കൽ മെറ്റീരിയലുകളും ബോംബ് നിർമ്മാണ വീഡിയോകളും അയച്ചു കൊടുത്തിരുന്നു എന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. Web desk Karma News.